ഇപ്പം നമ്മൾ അന്നുണ്ടാക്കിയ വയലവിടെ ഉണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഉണ്ടല്ലേ?
ആ.
ആദ്യത്തെ ഒരു പറ നെല്ലെന്തോ ഉപയോഗിച്ചു?
അതൊന്നും ചെയ്തിട്ടില്ല.
ആ,
നമ്മള് ഇ- ഇന്നത്തെ ഇതും കൂടി കിട്ടിയിട്ട് ഒരുമിച്ച് ചെയ്യാന്ന് വിചാരിച്ചിരിക്കണത്.
അപ്പോൾ ഞാറിട്ടിരിക്കുകയാണോ മറ്റേ ഇതിനകത്ത്?
ആ, ഇപ്പൊ ഞാറ് നട്ടിട്ട് ഒരു മാസം ആവണുള്ളൂ.
ഒരു മാസമുള്ളൂ.
ആ.
ഈ ജോൺസന്റെ സഹായം ഉണ്ടായിരുന്നു അതിനകത്ത്?
ഉവ്വ, എല്ലാവരും കൂടിയാണ് ചെയ്തത്.
ആരെക്കൂടെയാ പിന്നെ കുട്ടികളൊക്കെ ഉണ്ട്?
ആ ആ, കുട്ടികളുണ്ട്, ഹസ്ബൻഡും എല്ലാവരും കൂടിയാണ് ചെയ്തത്.
ആ, അയലത്തുള്ളവർ വന്ന് സഹായിച്ചോ നാട്ടുകാർ?
ആ, നാട്ടുകാരൊന്നുമില്ല, അമ്മച്ചി ഉണ്ടായിരുന്നു, അപ്പച്ചൻ ഉണ്ടായിരുന്നു. ആ, ഞങ്ങള് ഫാമിലി എല്ലാവരും കൂടിയാണ് ചെയ്തത്.
അപ്പോൾ ഈ കുട്ടികളെയൊക്കെ ഈ ചെളിയിലും വെള്ളത്തിലും ഒക്കെ ഇറക്കുമ്പോഴേ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വല്ല വഴക്കൊക്കെ പറയില്ലേ ഈ ചെറിയ പ്രായത്തിലേക്ക് തന്നെ?
ഞാൻ കല്യാണം കഴിഞ്ഞ് നമ്മളവിടെയാണല്ലോ കഥ നിർത്തിയത്.
ആ, കഥയോടെ നിർത്തിയിരിക്കുന്നു.
ആ ആ ആ, കല്യാണം കഴിഞ്ഞ് പിന്നെ മൂത്ത കുട്ടി ഉണ്ടായിപ്പോ അവന്റെ ബർത്ത്ഡേക്കാണ് ഞങ്ങ വേറെ ഏ, വീട് താമസം, ബർത്ത്ഡേയും വീട് താമസം കൂടിയും ഒരുമിച്ചാണ് നടത്തിയത്.
ആ
അപ്പൊ ചേട്ടൻ വീട് പണിതിട്ടിട്ടുണ്ടായിരുന്നു.
ആ, അതുപോലെ ഈ കുട്ടേട്ടന് ഒരു പേര്, അവനെ കുട്ടേട്ടൻ എന്നാണ് വിളിക്കുന്നത് വീട്ടില്?
ആ ആ വീട്ടിലല്ല, അവരുടെ ഫ്രണ്ട്, അവന്റെ വീടിന്റെ അടുത്തുള്ള ഫ്രണ്ട്സ് ഇട്ടേക്കണതാണ്.
ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷമാണോ അതിന് മുമ്പ് എങ്ങനെയാണോ വിളിക്കുന്നത്?
അല്ലല്ല, അതിക്ക് മുന്നുണ്ടായിരുന്നു കുട്ടേട്ടൻ.
ആ, കുട്ടേട്ടാ കുട്ടേട്ടാ, ആരടി വിളിക്കുന്നത്?
എന്ത് എന്തിയേ?
കുട്ടേട്ടാ, കുട്ടേട്ടൊരു ശത്രു കേട്ടോ, ഒരു കൊച്ചു കുട്ടേട്ട ഇവിടെ ഉണ്ട്.
ജോനാഥനെ കുട്ടേട്ടൻ എന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ,
ആ, അതുകൊണ്ട് എന്താ ചെയ്യുന്നറിയോ, ഇനി കുട്ടേട്ടൻ്റെ പേര് നമ്മൾ മാറ്റി ജോനാഥൻ എന്നാക്കും. എന്തോ ചെയ്യും അപ്പോ?
അതുമാത്രമല്ല ബോസ്, എസക്കിയേൽ ബോസിനെ
ആ,
എസക്കിയല്
വിളിക്കുന്നത് ഒരു പ്രത്യേക പേരാണ്.
സാറിന്റെ പേര് എസക്കിയല് വിളിക്കേണ്ട ഒരു പ്രത്യേക പേരായിട്ടാണ് വിളിക്കണേ.
ആണോ? എസ് എ കെയിലെ ഒന്ന് വിളിച്ചേ.
Three hundred Nair.
Three hundred നായരോ? Hundred. ആ, ശ്രീ ഹൺഡ്രഡ് നായർ, അതാണോ നീ വിളിക്കുന്നത്?
ആ, ഹൺഡ്രഡ്.
എൻ്റെ പേരാണോ അത്? ശ്രീ ഹൺഡ്രഡ് നായർ എന്നാണോ? എടാ എസ് എ കെയിലെ നീ രസക്കേട് ഉണ്ടാക്കുമല്ലോ എനിക്ക്. ഓക്കെ, അത് കൊള്ളാം എന്തായാലും അല്ലേ, അതും കൊള്ളാം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കുട്ടി ഉണ്ടായി, അത് കഴിഞ്ഞ്
വീട് താമസം എല്ലാം കഴിഞ്ഞു.
ആ
ഏ, അങ്ങനെ ഏ, പിന്നെ അപ്പൊ നമ്മളവിടെ ചെന്ന് താമസിക്കുമ്പോ ഒരു പുതിയ വീട്ടിൽ ചെന്ന് താമസിക്കാൻ ആ പരിസരമൊക്കെ നിറച്ച് പുല്ലും കാ ഇതൊക്കെ ആയിരിക്കുമല്ലോ, കാടും കാര്യങ്ങളും.
ആ
അപ്പൊ ആദ്യമേ തുടങ്ങി ഞാൻ അങ്ങനെ വൃത്തിയാക്കി ഏ, ഇട്ടിരുന്നു. ഏ, ഒരു പുല്ല് പോലും പറമ്പിൽ വരുത്തില്ല, അതുപോലെയാണ് നീറ്റാക്കി ഇട്ടിരുന്നത്.
ആ ആ അത്രയും ക്ലീൻ ആക്കിയിട്ടു.
അത്രയും ക്ലീൻ ആക്കിയിട്ടു. ഉം അങ്ങനെ ഏ, ഇവ പിന്നെ രണ്ടാമത്തെ ആളെ സുഖമില്ലാണ്ടായപ്പോഴും അങ്ങനെ ഇരുന്ന് പുല്ലൊക്കെ പറിക്കും.
ഓക്കെ.
അപ്പൊ അ- സുഖമില്ലാണ്ടിരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ആളുകൾക്ക് സഹതാപാണ്.
ആ
ഏഹ് ഇത്രയും വയറൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഇരുന്ന് പുല്ല് പറിക്കുമ്പോ അത് കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടാണ്, ആ, പിന്നീട് അത് ബു- ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ
എന്നാലും എനിക്ക് എൻ്റെ വീട് ഏഹ് ആ വൃത്തിയാക്കി എടുക്കണം, മക്കളെ ഞാൻ നോക്കണുണ്ട്, സേഫ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത് ഓരോ കാര്യങ്ങൾ.
വൃത്തിയായി കിടക്കണം.
അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് പേരുമായി. ആ, അപ്പോഴും ഇവരെ ഞാൻ എൻ്റെ ഒപ്പം ഇപ്പൊ വ- നടക്കാറായ പ്രായത്തിലായാലും വാക്കറിൽ നിർത്തിയിട്ട് ഏഹ് മുറ്റത്തിരുന്ന് പുല്ല് പറിക്കും. ഏഹ് മഴ പെയ്യുമ്പോ ഇപ്പൊ സ്വാഭാവികമാണല്ലോ, പറിച്ചു കളഞ്ഞാലും പിന്നെയും പിന്നെയും പുല്ല് വന്നുകൊണ്ടിരിക്കുള്ളൂ. ആ, അപ്പൊ അതിങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ പറിച്ചു കളഞ്ഞുകൊണ്ടിരിക്കും.
ആ
ഏഹ് എത്ര പുല്ല് വന്നാലും ഇങ്ങനെ കുത്തിയിരുന്ന് പറിക്കും.
ആ
ഏഹ് അപ്പൊ ഏഹ് ഇങ്ങനെ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏഹ് അപ്പൊ ആ, ഇല്ല, നമുക്കങ്ങനെ പലരും പലതും പറയും.
അപ്പൊ എന്ത് പറയും നാട്ടുകാർ?
പക്ഷെ നമുക്കിങ്ങനെ ഭയങ്കര വിഷമം തട്ടി കുറെ രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. പറമ്പിൽ പണിയെടുത്ത് നടക്കാതെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു ഇത് കേട്ടു. അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായി. കാരണം ഞാൻ എന്റെ
അല്ല, ആൾക്കാർ പറയുന്നത് പഠിക്കാതിരുന്നാൽ പോൺസിയുടെ വിട്ട് പുല്ല് പറിക്കേണ്ടി വരും.
ആ അങ്ങനെയും പറഞ്ഞു, പഠിക്കാതിരുന്നു കഴിഞ്ഞാ പോൺസേച്ചിനെ പോലെ ആവും, പുല്ല് പറിച്ചിരിക്കേണ്ടി വരും ജീവിതകാലം മുഴുവനെന്ന് പറഞ്ഞു.
ആ ആ ആ
പക്ഷേ എനിക്ക് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, പറയണവര് പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല, നീ അതിൽ നന്നായിട്ടാണ് ജീവിക്കണേന്ന് നിനക്കുറപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, മറ്റുള്ളവരെക്കാളും ഒരു പടി മുന്നിലാണ് നിക്കണേന്ന്, ഒരു വീട് നോക്കുന്നതില് ഒരു പടി മുന്നിലാണ് ഞാൻ നിക്കണേന്ന് എനിക്കിപ്പോഴും ഉറപ്പുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ ആരുടെയും മുന്നിൽ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, Mind ചെയ്യുന്നില്ല.
നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. I don't care. Okay, thank you, thank you. പോൺസിയുടെ ജീവിതം വളരെ ഇൻട്രസ്റ്റിംഗ്. മാത്രമല്ല, ആ ഈ ആൾക്കാർ വയലൊക്കെ നികത്തി വീടൊക്കെ വയ്ക്കുന്ന ഒരു കാലത്ത് പുരയിടത്തിനകത്ത് വയലുണ്ടാക്കിയ ആളുകളെ ചോറിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ചു, കുട്ടികളെ പഠിപ്പിച്ചു, കുട്ടി കർഷകരെ ഉണ്ടാക്കുന്നു അല്ലേ?
അതെ,
പിന്നെ നിറവയറുമായിട്ട് പുല്ല് പറിക്കുന്നു, ഏ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ താങ്കൾ you are A model. അപ്പോൾ ആ കാര്യത്തിൽ താങ്കൾക്കൊരു സല്യൂട്ടുണ്ട്. മാത്രമല്ല, കൃഷി എന്ന് പറഞ്ഞാൽ അന്യം നിന്ന് പോകുന്നൊരു നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടി ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ആ കാര്യത്തിൽ ഞാൻ ഇതുവരെ പറഞ്ഞ പോലെയല്ല Johnson, your wife is great കേട്ടോ.
Yeah.
അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയാലോ? മുപ്പത്തയ്യായിരം രൂപ വാങ്ങിച്ച് സ്ഥലം വേണ്ട കാര്യമാണ്. പക്ഷേ പൈസയ്ക്കപ്പുറം താങ്കളുടെ കാര്യങ്ങൾ നാട്ടുകാർ അറിഞ്ഞു എന്ന് മാത്രമല്ല, ആ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടെ ഹിറ്റാവാൻ പോവുക. സന്തോഷമായില്ലേ മിസ്റ്റർ ജോൺസൺ?
ആ അത് ഞാൻ അവള് ചാനൽ വഴി അവർക്ക് ഒരു ഞങ്ങളൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങളല്ല എന്തായിരുന്നു?
അത് യൂട്യൂബ് വരുമാനം വെച്ചിട്ട് ഞങ്ങളൊരു വീടിന് ഒരു കുടുംബത്തിന് മുറ്റം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ആ ആ ഓക്കെ, ആ ശരി, അങ്ങനെ ചെയ്തു അല്ലേ?
ആ ആ ആ അത്.
ആ, അതെന്തായിരുന്നു അത്?
പന്ത്രണ്ട് പത്തൊക്കെ കിട്ടുള്ളൂ മാസം.
ആ,
അപ്പൊ അതിന്ന് നമ്മൊരു വീതം മാറ്റി വെച്ച് ആ നമ്മൊരു വീതം മാറ്റി വെച്ചിട്ട് ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരാളെ കുറച്ച് പേരെ നമ്മ മെമ്പറെ കണ്ട് കുറച്ച് പേരെ പേരുകൾ തന്നു.
അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ എല്ലാം കൂടി എടുത്തിട്ട് ആ
അപ്പൊ അതിൽ നിന്ന് നറുക്കിട്ട് ഒരു ചേച്ചീനെ കിട്ടി. ആ ചേച്ചി ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ഒരു ചേച്ചിയാണ്. അപ്പൊ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ആ ചേച്ചിക്ക് നമ്മള് നമ്മളുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനും കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതാണല്ലോ ചെയ്തു കൊടുക്കേണ്ടത്.
നോക്ക്, ആ
ഇപ്പോഴും കുറെ പേര് പറഞ്ഞു പൈസ ആയിട്ട് കൊടുത്താ പോരെ, അതല്ലേ ഉപകാരത്തിൽ പെടുള്ളൂ എന്ന്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പതിനായിരം രൂപ ആൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഇപ്പൊ അതിൽ നാലിരട്ടിയായിട്ട് നമുക്ക് ആൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. മിറ്റം ടൈലിട്ട് കൊടുത്തു, ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുത്തു, നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ നമ്മളുടെ കയ്യിലുള്ള സമ്പാദ്യം വെച്ച് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു.
അപ്പോൾ വീടായി അല്ലേ?
ആ വീടുണ്ട വീടുണ്ടായിരുന്നു, മിറ്റം നമ്മ റെഡിയാക്കി കൊടുത്തു.
വേറെ സ്പോൺസറെ കണ്ടുപിടിച്ചു, മുറ്റം ചെയ്ത് കൊടുത്തു.
ആ
അപ്പോൾ അതിൻ്റെ പേരെന്തുമായിട്ട് യൂട്യൂബ് ഹൗസ് എന്നിട്ടോ?
അങ്ങനെ ഒന്നും ഇട്ടില്ല.
ഇട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ. അല്ല, യൂട്യൂബിൽ നിന്നുള്ള പൈസ കൊണ്ടാണല്ലോ പരിപാടി ചെയ്തത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
ആ
ഓക്കെ, എന്തായാലും അതൊക്കെ നല്ല കാര്യം. Thank you. നല്ല ജോലികളൊക്കെ തുടരുക, നല്ല വർക്ക് ചെയ്യുക, സമൂഹത്തിന് ഗുണപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ താങ്കളുടെ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടെ ഹിറ്റാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത നമ്മൾ പറയുന്നു. അതല്ലേ കുട്ടേട്ടാ?
തീർച്ചയായിട്ടും ബോസ്, അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ താങ്കൾ ഉദ്ദേശിച്ചതിന്റെ മുകളിൽ താങ്കളുടെ യൂട്യൂബ് ചാനൽ എത്തുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉടൻ തന്നെ സഫലമാകുകയും ചെയ്യും.
എല്ലാവിധ ആശംസകളും.